Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷകളിലും വരാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ഇന്ത്യൻ നേതാവ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആര്? ആരാണ്? അന്റോണിയോ ഗുട്ടറസ് ആണ്. അന്റോണിയോ ഗുട്ടറസ് ആണ്. അടുത്തത്, നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂമിയുടെ പാളി ഏത്? നിഫെ എന്നറിയപ്പെടുന്നത് അകക്കാമ്പാണ്. അകക്കാമ്പാണ്. വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി ഏത്? ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. സ്ട്രാറ്റോസ്ഫിയർ ആണ് വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി. കബനി പോഷക നദിയായുള്ള ഉപദ്വീപീയ നദി ഏതാണ്? കബനി പോഷക നദിയായുള്ള ഉപദ്വീപീയ നദിയാണ് കാവേരി. അടുത്തത്, പോക്സോ നിയമം പ്രാബല്യത്തിൽ വന്ന ദിവസം. പോക്സോ നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. ശരിയാണ്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന പുതിയ സംവിധാനത്തിന്റെ പേര് ദേശീയ വികസന സമിതി എന്നാണ്. അത് തെറ്റാണ്. ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന പുതിയ സംവിധാനമാണ് നീതി ആയോഗ്. മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആണ്. ശരിയാണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്ന്, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ. ശരിയാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഹരിത വിപ്ലവത്തിൽ ഉപയോഗിച്ചു. രണ്ടാമത്തെ പ്രസ്താവന, ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എൺപത്തി അഞ്ചാണ്. അത് തെറ്റാണ്. ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എഴുപത്തി അഞ്ച് കാലഘട്ടമാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഹരിത വിപ്ലവത്തെ ഗോതമ്പ് വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചു. അത് ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, നീതി ആയോഗുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്ന്, ഭാരത സർക്കാരിൻ്റെ ഒരു വിദഗ്ധോപദേശ സമിതിയാണ് നീതി ആയോഗ്. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്നു. അതും ശരിയാണ്. പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ. അതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? സഭയിലെ അംഗങ്ങളെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലല്ല തിരഞ്ഞെടുത്തത്. സഭ ഒരു പ്രാതിനിധ്യ വിഭാഗമാകാനുള്ള ശ്രമങ്ങളുണ്ടായി. സഭയിൽ എല്ലാ മതത്തിനും പ്രാതിനിധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. സഭയിലെ അംഗങ്ങളെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലല്ല തിരഞ്ഞെടുത്തത്. സഭ ഒരു പ്രാതിനിധ്യ വിഭാഗമാകാനുള്ള ശ്രമങ്ങളുണ്ടായി. സഭയിൽ എല്ലാ മതത്തിനും പ്രാതിനിധ്യമുണ്ടായിരുന്നു. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയാണ്.
അടുത്തത് സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, സ്വത്തവകാശം ഒരു മൗലികാവകാശമാണ്. തെറ്റാണ്. സ്വത്തവകാശം എന്താണ്? ഒരു മൗലികാവകാശമല്ല, അതൊരു നിയമാവകാശമാണ്. രണ്ടാമത്തെ പ്രസ്താവന, സ്വത്തവകാശം ഒരു നിയമാവകാശമാണ്, അത് ശരിയാണ്. ആർട്ടിക്കിൾ മുന്നൂറ് എ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദമാണ്, അത് ശരിയാണ്. ആർട്ടിക്കിൾ മുന്നൂറ് എ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. അപ്പോൾ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യയിൽ ഒരു സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രദാനം ചെയ്യുന്നു. ഇന്ത്യയിൽ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ പ്രദാനം ചെയ്യുന്നു. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം ശരിയായ പ്രസ്താവനകൾ എന്തൊക്കെയാണ്? ഇന്ത്യയിൽ ഒരു സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രദാനം ചെയ്യുന്നു, അത് ശരിയാണ്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അതും ശരിയാണ്. ഇന്ത്യയിൽ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ പ്രദാനം ചെയ്യുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരമല്ല, അപ്പോൾ അതാണ് തെറ്റായിട്ടുള്ളത്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ഇന്ത്യൻ പ്രസിഡന്റിന്റെ അധികാരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ പ്രസിഡന്റിന് വീറ്റോ അധികാരമുണ്ട്. ശരിയാണ്, ഇന്ത്യൻ പ്രസിഡന്റിന് വീറ്റോ അധികാരമുണ്ട്. മണി ബിൽ ഒഴികെയുള്ള ബില്ലുകളിലാണ് വീറ്റോ അധികാരമുള്ളത്, അതും ശരിയാണ്. മണി ബിൽ ഒഴികെയുള്ള ബില്ലുകളിലാണ് ഇന്ത്യൻ പ്രസിഡന്റിന് വീറ്റോ അധികാരമുള്ളത്. പാർലമെന്റ് പാസാക്കിയ എല്ലാ ബില്ലും പ്രസിഡന്റിന്റെ അനുമതിക്കായി അയക്കാറുണ്ട്, അതും ശരിയാണ്. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് വൈസ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? രാജ്യസഭയിലെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ് വൈസ് പ്രസിഡന്റ്. ശരിയാണ്, രാജ്യസഭയിലെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ് ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രസ്താവന, പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പോലെയാണ് വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുന്നത്. അത് തെറ്റാണ്. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന പ്രൊസീജിയർ അല്ല ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. മൂന്നാമത്തെ പ്രസ്താവന, വൈസ് പ്രസിഡന്റിനെ അഞ്ചു വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. അത് ശരിയാണ്. ഉപരാഷ്ട്രപതിയെ അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് കോടതികളുടെ അധികാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, നിയമകാര്യങ്ങളിൽ സുപ്രീം കോടതിക്ക് പ്രസിഡന്റിനെ ഉപദേശിക്കാം. ശരിയാണ്, നിയമകാര്യങ്ങളിൽ സുപ്രീം കോടതിക്ക് പ്രസിഡന്റിനെ ഉപദേശിക്കാം. രണ്ടാമത്തെ പ്രസ്താവന, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഹൈക്കോടതിയാണ് ഒത്തുതീർപ്പാക്കുന്നത്. അത് തെറ്റാണ്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുന്നത് സുപ്രീം കോടതിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഹൈക്കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാം. അത് ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? പ്രധാനമന്ത്രി ഇല്ലാതെയും മന്ത്രിസഭയ്ക്ക് നിലനിൽക്കാം. തെറ്റാണ്. പ്രധാനമന്ത്രി ഇല്ലാതെ മന്ത്രിസഭയ്ക്ക് നിലനിൽക്കാൻ കഴിയില്ല. രണ്ടാമത്തെ പ്രസ്താവന, പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപേ മന്ത്രിസഭ നിലവിൽ വരുന്നു. അതും തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, പ്രസിഡന്റിനെയും മന്ത്രിസഭയെയും പരസ്പരം ബന്ധിപ്പിക്കുന്നത് സ്പീക്കറാണ്. അതും തെറ്റാണ്. അപ്പോൾ ഇതിലെല്ലാം തെറ്റാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓൾ ഓഫ് the above എല്ലാം തെറ്റാണ്. അടുത്തത് ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ് ബെറിബെറി എന്ന രോഗത്തിന് കാരണമാകുന്നത്?
ആൻസർ ഓപ്ഷൻ എ ആണ് തയാമിൻ. തയാമിൻ്റെ അപര്യാപ്തതയാണ് ബെറിബെറിയുടെ കാരണം. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡാണ് കുർക്കുമിൻ. മനുഷ്യ രക്തത്തിൻ്റെ പി എച്ച് മൂല്യം എത്ര? മനുഷ്യ രക്തത്തിൻ്റെ പി എച്ച് മൂല്യം സെവൻ പോയിൻറ്റ് ഫോർ ആണ്. ഇരുമ്പ് തുരുമ്പ് പിടിക്കാതിരിക്കാൻ സിങ്ക് പൂശുന്ന പ്രക്രിയ ഏതാണ്? ഗാൽവനൈസേഷനാണ്. ഗാൽവനൈസേഷനാണ് ഇരുമ്പ് തുരുമ്പ് പിടിക്കാതിരിക്കാൻ സിങ്ക് പൂശുന്ന പ്രക്രിയ. ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറുള്ള തുറമുഖം. ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറുള്ള തുറമുഖമാണ് ഓപ്ഷൻ സി കാണ്ട്ല. ഗംഗാ നദിയുടെ ചതുപ്പ് ഡെൽറ്റ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ് സുന്ദർബൻസ് ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന സാധനം. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന സാധനം പെട്രോളിയമാണ്. നീതി ആയോഗിൻ്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ. നീതി ആയോഗിൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയയാണ്. പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. ആഗോളവൽക്കരണം ത്വരിതപ്പെടുത്തുന്ന സംഘടനയാണ് ലോക വ്യാപാര സംഘടന. മൗലിക കടമകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏവ? ഒന്ന്, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നിലവിൽ വന്നു. ശരിയാണ്. രണ്ട്, ഇന്ത്യയുടേത് റഷ്യൻ മാതൃകയിലുള്ളതാണ്. അതും ശരിയാണ്. ഇന്ത്യ മൗലിക കടമകൾ എന്ന ആശയം സ്വീകരിച്ചത് റഷ്യയിൽ നിന്നാണ്. അപ്പോൾ അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, പതിനൊന്ന് മൗലിക കടമകൾ നമ്മുടെ ഭരണഘടനയിലുണ്ട്. അതും ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. അതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏവ? ഒന്ന്, രാഷ്ട്രപതിയുടെ കാലാവധി അവസാനിച്ചാലും അദ്ദേഹത്തിന്റെ പിൻഗാമി ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്നത് വരെ ഉദ്യോഗത്തിൽ തുടരാം. രാഷ്ട്രപതിയുടെ കാലാവധി അവസാനിച്ചാലും അദ്ദേഹത്തിന്റെ പിൻഗാമി ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്നത് വരെ ഉദ്യോഗത്തിൽ തുടരാം. അത് ശരിയാണ്. രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അഭാവത്തിൽ ഉപരാഷ്ട്രപതി മുൻപാകെ ചെയ്യാം. അത് തെറ്റാണ്. രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ മുൻപാകെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുവാൻ പാടില്ല. അതും തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന, രാഷ്ട്രപതിക്കെതിരെയുള്ള ആക്ഷേപ വിചാരണ ആരംഭിക്കേണ്ടത് ലോകസഭയിലാണ്. അതും തെറ്റാണ്. അപ്പോൾ രണ്ടും മൂന്നും നാലുമാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്തത് ചേരുംപടി ചേർക്കുക. ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ. ഒന്ന്, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ ആർട്ടിക്കിൾ ഏതാണ്? വകുപ്പ് പതിനെട്ടാണ്. ആർട്ടിക്കിൾ പതിനെട്ടാണ് സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. അവസര സമത്വം ഏത് വകുപ്പാണ്? അവസര സമത്വം പതിനാറാം വകുപ്പാണ്. ആർട്ടിക്കിൾ പതിനാറ്. തൊട്ടുകൂടായ്മ നിരോധനം വകുപ്പ് പതിനേഴ്. നിയമത്തിന് മുൻപിൽ സമത്വം വകുപ്പ് പതിനാല്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് കാർവേ കമ്മിറ്റി ഇന്ത്യയിലെ ഏത് മേഖലയുമായി ചേർന്നിരിക്കുന്നു? കാർവേ കമ്മിറ്റി ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നീലവിപ്ലവം ഏത് മേഖലയിൽപ്പെടുന്നതാണ്? മത്സ്യബന്ധനം. അടുത്തത് വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ നടപ്പിലാക്കിയ ആയുർവേദ ചികിത്സാ പദ്ധതി ഏത്? ഏതാണ്? വയോ അമൃതം പദ്ധതിയാണ്.
കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? ഒന്നാമത്തെ പ്രസ്താവന, നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിനാണ്. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, സംസ്ഥാന നിയമനിർമ്മാണ സഭയിലേക്കുള്ള ഇലക്ഷൻ നടത്തുവാനുള്ള അധികാരമുണ്ട്. അത് തെറ്റാണ്. സംസ്ഥാന നിയമനിർമ്മാണ സഭയിലേക്കുള്ള ഇലക്ഷൻ നടത്താനുള്ള അധികാരം കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്താനുള്ള അധികാരമാണ് കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. മൂന്നാമത്തെ പ്രസ്താവന, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുന്നു. അത് ശരിയാണ്. A Shajahan I A S ആണ് കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അത് ശരിയാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവന രണ്ടാമത്തെ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, മാതാപിതാക്കൾ രണ്ടുപേരും അഥവാ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്വഭവനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി ഏത്? ഏതാണ്? സ്നേഹപൂർവം പദ്ധതിയാണ്. ഒരു ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം പതിനൊന്നാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ആഗസ്റ്റ് വാഗ്ദാനത്തിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? അപ്പോൾ ഇതിൽ ആഗസ്റ്റ് വാഗ്ദാനത്തിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആണ്. ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ആഗസ്റ്റ് ഓഫറിൽ ഉൾപ്പെടാത്തത്. ഇന്ത്യക്ക് ഒരു ഭരണഘടന തയ്യാറാക്കുന്നതിനായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിക്കുക, ഇന്ത്യക്ക് പുത്രികാ രാജ്യപദവി നൽകുക, ഇന്ത്യൻ നേതാക്കളെ ഉൾപ്പെടുത്തി വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലീകരിക്കുക, ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഓഗസ്റ്റ് ഓഫറിൽ ഉൾപ്പെടുന്നതാണ്. ഇന്ത്യയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനായ സോൺമാർഗ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? സോൺമാർഗ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ഉത്തര മഹാസമതലത്തിൽ കാണപ്പെടുന്ന മണ്ണിനം എക്കൽ മണ്ണാണ്. അടുത്തത്, കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിയഞ്ചിനാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങളിൽ കുടിൽ വ്യവസായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഓപ്ഷൻ ഡി ആണ്. നാൽപ്പത്തി മൂന്നാം അനുച്ഛേദത്തിലാണ് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ കുടിൽ വ്യവസായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ പ്രതിപാദിക്കുന്ന വകുപ്പ് മുപ്പത്തിയാറ് മുതൽ അമ്പത്തിയൊന്ന് വരെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ പ്രതിപാദിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിനാണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആര്? ആമുഖം ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ. എഴുപത്തി മൂന്നാമത് ഭരണഘടനാ ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തുല്യ ജോലിക്ക് തുല്യ വേതനം മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഏത് ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ആണ് മുപ്പത്തി ഒമ്പത് ഡി. ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് അംബേദ്കർ ആണ്, ബി ആർ അംബേദ്കർ ആണ്. അടുത്തത്, മീനമാതാ രോഗം എന്തിൻ്റെ മലിനീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഓപ്ഷൻ സി ആണ് മെർക്കുറിയുടെ മലിനീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാംസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേത്? ഓപ്ഷൻ എ ആണ് ക്വാഷിയോർക്കർ. വൈഡൽ ടെസ്റ്റ് ഏത് രോഗനിർണയത്തിന് ഉപയോഗിക്കുന്നു? വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡ് രോഗനിർണയത്തിന് ഉപയോഗിക്കുന്നു. അന്താരാഷ്ട്ര യോഗാ ദിനം ഓപ്ഷൻ ബി ആണ് ജൂൺ ഇരുപത്തി ഒന്ന്. താഴെ പറയുന്ന പ്രസ്താവനകൾ വിലയിരുത്തി ഉത്തരമെഴുതുക. ഒന്ന്, ജിയുടെ പരമാവധി മൂല്യം ഭൂമധ്യരേഖയിലാണ്. രണ്ട്, ജിയുടെ പരമാവധി മൂല്യം ധ്രുവപ്രദേശങ്ങളിലാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. ജിയുടെ പരമാവധി മൂല്യം ധ്രുവപ്രദേശങ്ങളിലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ട് മാത്രം ശരി. അടുത്തത് സാധാരണ ടി വി റിമോട്ട് കൺട്രോളിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങൾ ഇൻഫ്രാറെഡ് തരംഗങ്ങളാണ്, ഇൻഫ്രാറെഡ് രശ്മികൾ. താഴെ കൊടുത്തിട്ടുള്ള പദാർത്ഥങ്ങളിൽ പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കൂടുതലുള്ളത് എന്തിനാണ്? ഓപ്ഷൻ ബി ആണ് മനുഷ്യരക്തത്തിനാണ് പി എച്ച് മൂല്യം ഏഴിനേക്കാൾ ഉള്ളത്. താഴെ തന്നിട്ടുള്ളതിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസിദ്ധീകരണം ഏത്? ഓപ്ഷൻ സി ആണ് ആത്മോപദേശ ശതകം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാറ്റോയിൽ അംഗത്വം നേടിയ രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാറ്റോയിൽ അംഗത്വം നേടിയ രാജ്യമേതാണ്? ഫിൻലാൻഡാണ്, ഫിൻലാൻഡ്. ഇന്ത്യയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനായ മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മൗണ്ട് അബു രാജസ്ഥാനിലാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ലാർജ് സ്കെയിൽ മാപ്പ് ഏതാണ്? Large scale map option C ആണ് കഡസ്ട്രൽ ഭൂപടമാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന പ്രദേശം ഓപ്ഷൻ ബി ആണ് നീലഗിരിയാണ്. ട്രോപ്പോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമേത്? ഓപ്ഷൻ ഡി ആണ് നൈട്രജൻ ആണ്. അടുത്തത് ഉത്തരായന രേഖ ഇരുപത്തി മൂന്നര ഡിഗ്രി നോർത്ത് ഉത്തരായന രേഖ കടന്നു പോകാത്ത രാജ്യമേത്? ന്യൂസിലാൻഡാണ്. മെക്സിക്കോ, ഇന്ത്യ, മാലി എന്നീ രാജ്യങ്ങളിലൂടെ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് ഉത്തരായന രേഖ കടന്നു പോകുന്നുണ്ട്. അടുത്തത് റാബി വിളകൾ വിളവെടുക്കുന്ന സമയം. റാബി വിളകൾ വിളവെടുക്കുന്നത് ഏപ്രിൽ മുതൽ മെയ് വരെയാണ്, ഏപ്രിൽ മുതൽ മെയ് വരെ. മധ്യപ്രദേശിലെ പന്ന ഖനികൾ എന്തിൻ്റെ ഉൽപ്പാദനത്തിലാണ് പ്രസിദ്ധം? ഓപ്ഷൻ ബി ആണ് വജ്രം. സർബതി സോറോണ എന്ന ഗോതമ്പിനം വികസിപ്പിച്ച കൃഷി ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. നീതി ആയോഗിൻ്റെ ആസ്ഥാനം ഓപ്ഷൻ എ ആണ് ന്യൂഡൽഹി.